ഈ വർഷം മികച്ച നിലയിലുള്ള മൺസൂൺ മഴ ലഭിക്കുമെന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. രാജ്യത്തെ കാർഷിക മേഖലയെ സംബന്ധിച്ച് ശുഭകരമായ റിപ്പോർട്ടാണിത്. മികച്ച തോതിൽ മഴ ലഭിച്ചതിനെ തുടർന്ന് ഇത്തവണ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ സാധിച്ചാൽ ആനുപാതികമായി ഉയർന്ന വിളവെടുപ്പും വരുന്ന സീസണിൽ പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇതിലൂടെ ഗ്രാമീണ സമ്പദ്ഘടനയും ഉണർവ് കൈവരിക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ മൺസൂൺ മഴയുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട സെക്ടറുകളും പ്രധാനപ്പെട്ട ഘടകങ്ങളും മൺസൂൺ മഴയ്ക്ക് ഇന്ത്യൻ സമ്പദ്ഘടനയുടെ പ്രാധാന്യവുമൊക്കെ നമുക്ക് നോക്കാം. എന്തുകൊണ്ട് മൺസൂൺ മഴയ്ക്ക് പ്രാധാന്യം? രാജ്യത്തിൻ്റെ കാർഷിക മേഖലയിൽ നിർണായക സ്വാധീനമുള്ള ഘടകമാണ് മൺസൂൺ മഴക്കാലം. ഇന്ത്യയുടെ മൊത്തം കൃഷിഭൂമിയുടെ അമ്പത് ശതമാനത്തിലേറെയും ഈ മഴ സീസണെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഇതിനു പുറമെ കുടിവെള്ളത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും സ്ഥാപിച്ചിരിക്കുന്ന രാജ്യമെമ്പാടുമുള്ള ജലസംഭരണികൾ നിറയുന്നതിനും മൺസൂൺ സീസണിൽ ശരാശരി മഴ ലഭിക്കേണ്ടത് അനിവാര്യമാകുന്നു. അതേപോലെ മഴയെ കേന്ദ്രീകരിച്ചുള്ള കൃഷി മുഖേനയാണ് രാജ്യത്തിൻ്റെ ഭക്ഷ്യോൽപാദനത്തിലേക്ക് നാൽപ്പത് ശതമാനം സംഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ഭക്ഷ്യസുരക്ഷയ്ക്കും സാമ്പത്തിക സ്ഥിരതയ്ക്കും മൺസൂൺ മഴ വലിയ സംഭാവന നൽകുന്നുവെന്ന് സാരം. ഏതെങ്കിലും കാരണത്താൽ മഴ ലഭ്യതയിൽ നേരിടുന്ന കുറവ് പിന്നാലെ വരുന്ന സീസണിൽ കരിമ്പ്, പയർ, ധാന്യങ്ങൾ, അരി, പച്ചക്കറി എന്നിവയൊക്കെ ചെലവേറിയതാക്കി മാറ്റും. ഇത് രാജ്യത്തെ ഭക്ഷ്യവിലക്കയറ്റത്തിലേക്ക് നയിക്കും. സമീപകാലത്ത് ഏതാനും പച്ചക്കറി ഇനങ്ങൾ മാത്രമായാണ് വിലക്കയറ്റം നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലിക്വിഡിറ്റി മാനേജ്മെന്റ് നടപടികളിലൂടെ പണപ്പെരുപ്പത്തെ തളയ്ക്കാൻ മറ്റ് ആഗോള ഘടകങ്ങളും കൂടി അനുകൂലമായ പശ്ചാത്തലത്തിൽ ആർ ബി ഐക്ക് സാധിച്ചിരുന്നു. എന്നാൽ മൺസൂൺ മഴ ലഭ്യതയിൽ കുറവ് നേരിട്ടാൽ അരി, പയർ, ധാന്യവർഗ്ഗങ്ങളിലേക്ക് വിലക്കയറ്റം പടരുന്ന സാഹചര്യം സംജാതമായാൽ റിസർവ് ബാങ്കിന് മേൽ സമ്മർദ്ദം രൂപപ്പെടാൻ വഴിയൊരുങ്ങും. ഇത് പലിശ നിരക്ക് കൂടുതൽ താഴ്ത്താതിരിക്കുന്നതിലേക്കോ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനോ ഒക്കെ കളമൊരുക്കാം. രണ്ടായാലും നിലവിലേതിനേക്കാൾ അവസ്ഥ മോശമാകുന്ന സാഹചര്യം ഉരുത്തിരിയാം. എങ്കിൽ രാജ്യത്തെ ഇടത്തരം താഴ്ന്ന വരുമാനക്കാരുടെ കുടുംബ ബജറ്റുകൾ താളം തെറ്റിക്കുന്നതിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അതേപോലെ രാജ്യത്തിൻ്റെ ജി ഡി പിയിൽ ഇരുപത് ശതമാനത്തോളം തൊഴിൽ വിപണിയിലേക്ക് നാൽപ്പത് ശതമാനത്തോളം സംഭാവന ചെയ്യുന്ന കാർഷിക മേഖലയാണ്. അതിനാൽ മൺസൂൺ മഴയുടെ ലഭ്യതക്കുറവ് ഗ്രാമീണ മേഖലയുടെ മൊത്തത്തിലുള്ള വരുമാനവും താഴ്ത്തും. ഇത് ഉപഭോക്തൃ ആവശ്യകതയും കുറയ്ക്കുന്നു. നിലവിൽ രാജ്യത്തെ കൺസ്യൂമർ ബിസിനസ്സിലെ വിറ്റുവരവിൽ മുപ്പത്താറ് ശതമാനം സംഭാവന ചെയ്യുന്ന ഗ്രാമീണ മേഖലയാണെന്നും കൂടി ഓർക്കണം. അഞ്ച് ശതമാനം മഴയിലുണ്ടാകുന്ന കുറവ് രാജ്യത്തിൻ്റെ ജി ഡി പിയിൽ ഒന്നേ മുക്കാൽ ശതമാനം വരെ ഇടിവുണ്ടാക്കാമെന്നാണ് വ്യവസായ മേഖലയിലെ സംഘടന അസോചാം പുറത്തിറക്കിയിട്ടുള്ള മുൻകാല റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും മൺസൂൺ മഴയ്ക്ക് ഇന്ത്യൻ കാർഷിക മേഖലയിലും ഗ്രാമീണ സമ്പദ്ഘടനയിലും നിർണായക സ്വാധീനമുണ്ടെന്ന് വ്യക്തം. ഏതൊക്കെ സെക്ടറുകൾ ശ്രദ്ധിക്കണം? ഓരോ വർഷവും ലഭിക്കുന്ന മൺസൂൺ മഴയുടെ തോതിന് കാർഷിക മേഖലയുടെയും വിളവെടുപ്പിൻ്റെയും അതിലൂടെ രാജ്യത്തെ ഗ്രാമീണ മേഖലയിലും സമ്പദ്ഘടനയിലുമൊക്കെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഘടകമായി മാറും. ഇത്തവണ മൺസൂൺ മഴ മികച്ച രീതിയിൽ ലഭിക്കാമെന്ന പശ്ചാത്തലത്തിൽ ഏതൊക്കെ സെക്ടറുകൾ പരിഗണിക്കാമെന്ന് നോക്കാം. ഇതിൽ മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള ഹ്രസ്വകാലയളവിൽ F M C G, two wheeler നിർമ്മാതാക്കൾ, അഗ്രി ഇൻപുട്ട് സെക്ടറുകൾ ശ്രദ്ധിക്കാം. കാരണം മഴയുടെ ലഭ്യതയനുസരിച്ച് ഗ്രാമീണ മേഖലയിലെ ചെലവഴിക്കലും കാർഷിക വൃത്തിയിൽ നിന്നുള്ള നേരിട്ടുള്ള സ്വാധീനമുള്ള സെക്ടറുകളാണിത്. അതേസമയം ആറുമാസം മുതൽ ഒരു വർഷം വരെയുള്ള ഇടക്കാലയളവ് കണക്കാക്കിയാൽ കൺസ്യൂമർ ഡ്യൂറബിൾസ്, മൈക്രോ ഫിനാൻസ് സെക്ടറുകൾ ശ്രദ്ധിക്കാം. ഗ്രാമീണ മേഖലയുടെ വരുമാനത്തിൻ്റെ സ്ഥിരതയുടെ സ്വാധീനം ഈ സെക്ടറുകളിൽ പ്രകടമാകുന്നു എന്നാണ് കാരണം. ഒരു വർഷത്തിന് മുകളിലുള്ള ദീർഘകാലയളവിൽ ഇൻഫ്രാ കൺസ്ട്രക്ഷൻ സെക്ടറുകൾ ശ്രദ്ധിക്കുന്നതാകും ഉചിതം. അതേസമയം നോൺ സൈക്ലിക്കൽ ഓഹരികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഓഹരി നിക്ഷേപകർക്ക് ഗുണകരമാണ്. Technology, health care, pharma, energy പോലുള്ള സെക്ടറുകളെ പരിഗണിക്കാവുന്നതാണ്. ഇതിനു പുറമെ defence, financial infrastructure, housing, capital goods, cement, railway തുടങ്ങിയവ മഴയുടെ ലഭ്യതക്കുറവ് നേരിടുന്ന പക്ഷം താഴ്ന്ന തോതിൽ മാത്രം തിരിച്ചടി നേരിടാവുന്ന സെക്ടറുകളാണ്.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തമായ നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.